100 രൂപ.
1000 രൂപയ്ക്ക് കൊടുത്ത്.
100.
Middle class family ആയിട്ട് ഹരിപ്പാടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോയുടെ ബാക്കി ഭാഗമാണ് ഇന്ന് ഇടുന്നത്. അപ്പം മീനുകളൊക്കെ ഇതാ നിരന്ന് ഇഷ്ടം പോലെ ഇങ്ങനെ നിര നിരയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. പക്ഷേ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ ലൊക്കേഷൻ ഒന്നുകൂടെ ഇവിടെ പറഞ്ഞേക്കാം. ഇത് ഏത് ജില്ലയിലാണ് എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ കാർത്തികപ്പള്ളി താലൂക്കിൽ അവിടെ ചൂളത്തെരുവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പറയുന്ന ലേലം നടക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ നേരിട്ട് ലേലം നടത്തുന്ന ഒരു കച്ചവട രീതിയാണിവിടെ. അതിനോടനുബന്ധിച്ച് തന്നെ വളരെ വിലക്കുറവിൽ ഐസ് ഇടാത്ത മീനുകൾ, ഫ്രഷ് മീനുകൾ കിട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നിസ്സാര വില തൊട്ട് ഇവിടെ കച്ചവടമുണ്ട്.
150. 100 രൂപ.
1000 രൂപയ്ക്ക് കൊടുത്ത്.
100. 110, 120, 120, 130, 130, 130, 130, മൂന്ന് വിളി.
അച്ഛന് കറി വെക്കാനാ വിട്ടൂര്.
വരാൽ വരാൽ ജാനണ്ണൻ.
130.
അപ്പോൾ വരാലിൻ്റെ വിലയാണ് ഇപ്പം നിങ്ങൾ കേട്ട ഇത്രയും വരാലിന് 130 രൂപ.
810, 810, 850,
അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ട്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി തരികയും വേണം.
900, 1000, 1000, 1000, 1010, 1010, 1010,
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും മറക്കരുത്.
20, 30,
1020, 1030, രണ്ട് തരാം, രണ്ട് തരാം.
1040,
ചേച്ചിയാന്നോ?
1050, 1050, 1060, 1070, 1070, മൂന്ന് വിളി.
1060, 1080.
1080, 1090, 1090, 100, 100, മൂന്ന് വിളി.
ഇവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. 1100.
1100 കൂട്ടം.
5 കിലോ സാധനമുണ്ട്.
10 കിലോ.
600 രൂപ, 600, 500 രൂപ, 500, 500, 510, 520, 530, 530, 540, 550, 550, 560, 570, 570, 570, മൂന്ന് വിളി.
10 രൂപ.
പിന്നെ പുള്ളി മേടിക്കും മീൻ.
570 സോളമൻ. ഓ.
ഇത് സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അടുത്ത വീഡിയോയിൽ ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പറൂടെ കൊടുത്തേക്കാം. അപ്പോൾ വേണ്ടവർക്ക് ആ സ്ഥലത്ത് എത്താനോ വാങ്ങിക്കാനോ ഒക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണത്.
400 രൂപ, 410, 420, 430, 440, 450, 460, രണ്ട് പേരും. 470, 470, 470, മൂന്ന് വിളി. 470 കുഞ്ഞുമോള്.
എന്നെ എടുക്കണ്ട.
1000 രൂപ. 1000.
അതിനകത്തൊന്നും എടുക്കണ്ട. അതിനകത്തൊന്നും എടുക്കണ്ട. മീൻ എല്ലാത്തിനും എടുക്കാം.
1010, 1020, 1020, 1050, 1060, 100, 110, 120, 150, 150, 200, 1200, 210, 210, 230, 240, 250, 260, 270, 280, 1300, 1300, 310, 350, 360, 370, 380, 390, 390, 300.
1130, 1160, 1210, 1240, 1260, 1280, 12 30, 1310, 360,
1390 റഷീദ്.
ഓ, അങ്ങനൊന്നുമില്ല.
1000, 800 രൂപ, 800, 850, 850, 850, 850 മൂന്ന് 850 റഷീദ്.
3
ആ 850.
ഒരു കയ്യാ.
1010, 100, 110, 150, 200, 1210, 220, 250,
200,
60, 200, 80,
260, 280, 300.
300,
രണ്ടുപേരാ രണ്ടുപേരാ രണ്ടുപേരാ.
10 വിളി, 20 വിളി, 30, 50 വിളി,
350, 1350, 360, 370, 370, 380, 390, 400, 1400.
70 വിളി, 90 വിളി,
രണ്ടുപേരാ.
420 വിളി,
420, 430, 440.
40 വിളി,
രണ്ടുപേരാ.
എത്ര?
450, 460, 470, 480, 480, 490, 490, മൂന്ന് വിളി.
60 വിളി,
1490. എഴുതിയ 500 രൂപ, 500,
മീനളകാണ് പ്രാട്ടിയാ മൊത്തം, അല്ല പൊടിയൊന്നും ഇല്ല അതിൻ്റെ അകത്ത്.
400 രൂപ, 410, 450, 460, 470,
450 രൂപ, 500 വിളി.
80 വിളി,
480, 480, 490, 500, 500, 510, 520, 520, 520, മൂന്ന് വിളി. 520 സോളമൻ. 300 രൂപ, 300, 200 രൂപ, രണ്ട് പേരാ.
ഇത് കണ്ട വലിയ വഞ്ചാട്ട് വന്നു.
220, 220, 250, 260, 270, 280, 290, 300, 310, 320, 330, 330, 340, 350, 350, 350 മൂന്ന് വിളി.
50. 300 വിളി. പത്തോടെ.
350 ശാന്തം. 750, 760, 760, 770, 780,
കേരളത്തിൽ മൊത്തം karimeen.
800, 810, 820, 820, 830, 840, 850, 860, 870, 880, 890, 890, മൂന്ന് മണി. 900, 910, 910, മൂന്ന് മണി. 910 സ്റ്റാൻലി. 560, 560, 560. ആരാ വിളിച്ചേക്കുന്നത്? 560, 570. ആര് വിളിച്ചു? 560, 560 മൂന്ന് മണി. 560 രാജമ്മ, 560 രാജമ്മ. 400, 410, 410, 410, 410, മൂന്ന് വിളി.
മറ്റേ 90 90-ന്റെ ആള് ചെലവിനെടുക്കാൻ ആളുണ്ടല്ലോ, നമുക്കാരുണ്ട്?
410 ആരായിരുന്നു? ഓമന.
അച്ഛാ ഇങ്ങെടുത്തു അച്ഛാ.
ചേച്ചിയുണ്ട്.
410 ഓമന. 800 രൂപ. 810, 850, 860, 880, 890, 900, 900, 910, 920, 920, 930, 40, 1000, 1000, 1000, മൂന്ന് വിളി. 1000 ഐസക്ക്. 800 രൂപ. 1000, 1050, 100, 110, 1200, 210, 1300, 310, 2 രൂപ.
100, 200, 20,
330, 330, 1330, 340, 350, 360, 360, മൂന്ന് വിളി.
1340, 50 വിളിയുണ്ട്. 1360,
1350 കൂട്ടത്ത് 60 60 കൂട്ടത്ത്.
60 60 60 60. ഞാൻ 10 രൂപ വിളിച്ചോളൂ.
1200 രൂപ. 400,
1410 രൂപ, 1420 രൂപ, 1470 രൂപ, 1480 രൂപ, 1490 രൂപ, 1500 രൂപ, 1510 രൂപ, 20.
450, 450, 60, 470, 480, 500, 1500, 550, 1560, 1700, 1700, 1700 വിളിച്ചത്.
1560 രൂപ, 1100 വിളിക്കും. 1100 വിളിച്ച്. 600 വിളിച്ചേ.
600, 1600, 650,
1610, 1620, 660,
650, 660, 660, മൂന്ന് വിളി.
3 വിളി.
670, 670, മൂന്ന് വിളി.
1000 കൊടു.
1670 ഐസക്ക്.
ഉമ്മ വിളിച്ചല്ലേ
1200, 1200, 1200, 1210, 220, 230, 240, 250, 260, 260, മൂന്ന് വിളി.
3 വിളി.
270, 280, 290, 1300, 1300, മൂന്ന് വിളി. 1300 ജോൺകുട്ടി, ജോൺകുട്ടി.
310, 310, 310, മൂന്ന് വിളി. 310 അമ്മണി. 310.
10 വിളി.
610, 700, 710, 710, 720, 720, 750, 750, 760.
20 വിളി. 50. 60 വിളി.
രണ്ടുപേരോ?
70 വിളി.
രണ്ടുപേരോ?
80 വിളി.
രണ്ടുപേരോ? 790, 790, മൂന്ന് വിളി. 790 സ്റ്റാൻലി.
മേളിൽ കിടന്ന് മറിയും, മേളിൽ കിടന്ന് മറിയും.
1000 രൂപ.
1000.
1050, 60, 100, 150, 160, 200, 1200, 210, 220, 230, 240, 250, 260, 270, 280.
70, 80. മുത്ത കരിമീനായിരുന്നോ? വലിയ karimeen. 20, 40, 60, 70, 80.
രണ്ടുപേരോ?
300 വിളിക്കും.
രണ്ടുപേരോ?
ആ അടച്ചാൽ വിടും. 20.
330, 1330, 340, 350, 350, 360, 370, 380, 380, 390, മൂന്ന് വിളി.
എന്റെ വിളിയാണോ? 50, 70, 90.
1400, 1410, 410, മൂന്ന് വിളി. 1410 കൂട്ടത്തിൽ.
വിറച്ച് വിറച്ചാ വിളിക്കുന്നത്. ചേച്ചി പുറമെ നിങ്ങളുടെയൊക്കെ.
1200 രൂപ. 1200, 1200, 1100, 150, 160, 1200, 210, 220, 230, 250, 1250, 250, മൂന്ന് വിളി. 1250 ജോൺകുട്ടി.